NSSന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർക്കെതിരെ സേവ് നായർ ഫോറത്തിനെതിരെ, അതെന്താ പരിപാടി? അങ്ങനെ ഒരു പരിപാടി ഇപ്പോൾ ഉണ്ട്, സേവ് നായർ ഫോറം. Pathanamthitta യിൽ വീണ്ടും ബാനർ. Pathanamthitta തിരുവല്ല പെരിങ്ങര NSS കരയോഗത്തിന് സമീപമാണ് ബാനർ സ്ഥാപിച്ചിരിക്കുന്നത്. സമുദായ വഞ്ചകൻ രാജിവെക്കുക എന്ന് ബാനറിലുണ്ട്. ഈ ബാനറും കട്ടപ്പയുടെ പശ്ചാത്തലത്തിലുള്ളതാണ്. പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, കട്ടപ്പ തീമാണല്ലോ മൊത്തത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് NSSന്റെ ഭാരവാഹികൾ ആരെങ്കിലും അതിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ടോ? സേവ് നായർ സമാജം എന്നോ സേവ് നായർ ഫോറം അല്ലേ? അതെന്താണ് അങ്ങനെ ഒരു സംഘടന? അതിന്റെ നേതാക്കളൊക്കെ നായന്മാരൊക്കെ തന്നെയാണോ? എന്താ സംഭവം?
അരുൺ, ഇപ്പോൾ ഈ Pathanamthitta ജില്ലയിൽ NSS general secretary G Sukumaran നായർക്കെതിരെ ഈ ബാനർ വെച്ച ആ ഒരു സംഭവം ഇന്നിപ്പോൾ അല്പം വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം ഇന്നലെയൊക്കെ നാം ബാനറുകൾ കണ്ടതാണ്, അതിൽ വാചകങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ആരാണ് വെച്ചതെന്നോ NSSന്റെ ഏത് കരയോഗമാണെന്നോ അങ്ങനെയുള്ള സൂചനകളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ തിരുവല്ല പെരിങ്ങരയിൽ നാലിടങ്ങളിൽ NSS general secretary G Sukumaran നായർക്കെതിരെ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതിപ്പോൾ അരുൺ പറഞ്ഞതുപോലെ തന്നെ സേവ് നായർ ഫോറം അങ്ങനെ ഒരു പേര് കൂടി അതിൽ വെച്ചിട്ടുണ്ട്. സേവ് നായർ ഫോറം എന്ന പേരിലാണ് ജി സുകുമാരൻ നായർക്കെതിരെ വിമർശനങ്ങൾ വന്നിട്ടുള്ളത്. അത് നാലിടങ്ങളെന്ന് പറയുമ്പോൾ പെരിങ്ങര 1110-ാം നമ്പർ NSS കരയോഗത്തിന് സമീപവും കോസ്മോസ് ജംഗ്ഷൻ, പെരിങ്ങര ജംഗ്ഷൻ, ലക്ഷ്മി നാരായണ ക്ഷേത്ര ജംഗ്ഷൻ, ഇങ്ങനെ നാലിടങ്ങളിലാണ് ഇന്ന് സേവ് നായർ ഫോറം എന്ന പേരിൽ ജി സുകുമാരൻ നായർക്കെതിരെ ഈ ഒരു ബാനർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ട അതേ ബാനറുകളിലെ വാചകങ്ങൾ തന്നെയാണ് ഇവിടെയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഈ NSS ഈ കരയോഗങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നത് തങ്ങളുടെ അറിവോടെയല്ല ഇത്തരം ബാനറുകൾ പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ്. പക്ഷേ ഒരു സംശയമുള്ളത് ഇത് ജി സുകുമാരൻ നായരോട് എതിർപ്പുള്ള ചില NSS ഈ കരയോഗ അംഗങ്ങൾ തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ അവരുടെ ഒരു പ്രതിഷേധം ഇത്തരം ബാനറുകളിലൂടെ ഉയർത്തുന്നത് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ അതിന്റെ തെളിവുകളൊന്നുമില്ല. കാരണം ഇതാരാണ് കെട്ടിയതെന്നോ ഏത് പ്രസ്സിലാണ് ഇത് അടിച്ചതെന്നോ സംബന്ധിച്ച സ്ഥിരീകരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു സംശയം ഏവരിലുമുണ്ട്. പക്ഷേ അതിനതൊക്കെ തെളിവുകളൊന്നുമില്ല. ഏതായാലും ജി സുകുമാരൻ നായർക്കെതിരെ Pathanamthitta യിൽ ഓരോ ദിവസം കഴിയും തോറും പലയിടങ്ങളിലായി ഇത്തരത്തിലുള്ള ബാനറുകളും ഫ്ലക്സുകളും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അരുൺ.